കണ്ണൂർ കണ്ണോത്തുംചാലിൽ പുതുതായി നിർമ്മിച്ച കണ്ണൂർ വിഷൻ ടവറിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
കണ്ണൂർ വിഷൻ ഒരു മാതൃകയാണ്, ഒരു തണലാണ്. കണ്ണൂർ ജില്ലയിലെ കേബിൾ TV ഓപ്പറേറ്റർമാർ സംഘം ചേർന്ന് രൂപീകരിച്ച കേബിൾ TV ചാനലാണ് കണ്ണൂർ വിഷൻ എന്നുള്ളത് നമുക്കറിയാം. 1.5 പതിറ്റാണ്ട് നീണ്ട പ്രവർത്തനത്തിനിടെ കണ്ണൂർ ജില്ലയുടെ ഒരു പ്രധാന ചാനലായി മാറാൻ കണ്ണൂർ വിഷൻ സാധിച്ചു. മീഡിയ, വിഷ്വൽ മീഡിയ ഉൾപ്പെടെ ഒരുപാട് മീഡിയകളുള്ളതിന്റെ ഭാഗമായിട്ട് വലിയ നിലയിലുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. വാർത്തകളുടെ മത്സരകാലത്ത് ആരോഗ്യകരമായ മത്സരത്തിന് പകരം അനാരോഗ്യകരമായ മത്സരം പലപ്പോഴും നാം കാണുന്നുണ്ട്. തെറ്റായ വാർത്തകൾക്കെതിരെ നിലപാട് സ്വീകരിച്ചു പോകാൻ പലപ്പോഴും മാധ്യമങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഒരു മാധ്യമം അനാരോഗ്യകരമായ ഒരു വാർത്ത കൊടുത്താൽ ആ രീതി തെറ്റാണെന്ന് വ്യക്തിപരമായ സംഭാഷണങ്ങളിൽ പലരും പറയുമെന്നല്ലാതെ അത് തുറന്നു കാണിക്കാൻ പലപ്പോഴും പലരും തയ്യാറാകുന്നില്ല. ക്രോസ് ചെക്കിംഗ് പോലും നടത്താതെ വാർത്തകൾ കൊടുക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ വാർത്തകളോട് സത്യസന്ധത വെച്ച് പുലർത്താൻ വേണ്ടി പല മാധ്യമങ്ങൾക്കും സാധിക്കാത്ത പ്രശ്നം വരുന്നു. നമ്മൾ പല നിലയിലുള്ള പ്രക്ഷോഭങ്ങളും സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്താറുണ്ട്. തൊഴിലിടങ്ങളിൽ വേണ്ടത്ര സ്വാതന്ത്ര്യമില്ലാത്തതിന്റെ ഭാഗമായി വലിയ നിലയിലേക്കുള്ള പ്രക്ഷോഭങ്ങൾ ട്രേഡ് യൂണിയനുകൾ നടത്താറുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ നടത്താറുണ്ട്. അടുത്ത് എറണാകുളത്ത് അനാ സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ മരണം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്, എന്നാലും IT രംഗത്ത് പ്രവർത്തിക്കുന്നു. ഞായറാഴ്ച പോലും 16 മണിക്കൂറാണ് ജോലി ചെയ്യുന്നത്.
കടുത്ത സമ്മർദ്ദമാണ്. അവരുടെ വീട്ടിൽ പോയപ്പോൾ അവരുടെ അച്ഛനും അമ്മയുമായി സംസാരിച്ചപ്പോഴാണ് അതിനൊരു ഭീകരാവസ്ഥ മനസ്സിലായത്. അമ്മ പിന്നീട് ഒരു തുറന്ന കത്തെഴുതി. അങ്ങനെയാണ് ഇത് വിവാദം.
സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു. കെവി സോളാർ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. K V Sumesh MLA, Kannur corporation deputy mayor advocate P Indira, കൗൺസിലർമാരായ പ്രകാശൻ പയ്യനാടൻ, V K Shaiju, DCC president Martin George, N Haridasan, COA Kannur ജില്ലാ പ്രസിഡന്റ് ജയകൃഷ്ണൻ വി, ജില്ലാ secretary Rajeesh M R, Benny Vazhappally, Suresh Kumar P B, Binu Sivadas, V Sunilkumar, T K Ramesh Kumar, Nawaz Mather, K Govindan, Abubakar Siddique, SIDCO president K Vijayakrishnan, COA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K V Rajan, Kerala vision news MD Prijesh Achandi, Kerala vision chairman Sibi P S, COA state vice പ്രസിഡന്റുമാരായ ജ്യോതികുമാർ, രാജ്മോഹൻ മാമ്പ്ര, സിഒഎ സംസ്ഥാന secretary Nisar Koyaparambil, Kerala vision executive director Anil Mangalath, COA ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സജീവ് കുമാർ K, Dineshan N K, Sasikumar P, PDIC MD Prashant K U, Kannur vision MD Pradeepan K K, KTS MD Vinayakumar തുടങ്ങിയവർ സംസാരിച്ചു. News desk, HIVISION.